ലഹരിക്കെതിരെ ഇടുക്കി ജില്ലാ പോലീസിന്റെ ത്രിദിന മോട്ടോർ സൈക്കിൾ റാലിക്ക് ചെറുതോണിയിൽ സമാപനമായി. സമാപന സമ്മേളനം ഇടുക്കി ജില്ലാ പോലീസ് മേധാവി K M Sabu Mathew I P S ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ ഇടുക്കി ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ നടന്ന ത്രിദിന മോട്ടോർ സൈക്കിൾ റാലിക്കാണ് ചെറുതോണിയിൽ സമാപനമായത്. ജില്ലാ ആസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള S P C, N C C, N S S കേഡറ്റുകളുടെ നേതൃത്വത്തിൽ റാലിക്ക് സ്വീകരണം നൽകി. തുടർന്ന് നടന്ന സമാപന സമ്മേളനത്തിൽ അഡീഷണൽ എസ് പി ഇമ്മാനുവൽ പോൾ അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പോലീസ് മേധാവി കെ എം സാബു മാത്യു ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്ന് എന്നൊരു കരാള വിപത്ത് ഈ സമൂഹത്തിൽ ഗ്രസിച്ചിട്ടുണ്ട്. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ദ്വിമുഖ തന്ത്രത്തിന്റെ ഭാഗമായി ഒന്ന് ഡിറ്റക്ഷൻ, പ്രിവെൻഷൻ. നമ്മൾ ക- മഴ- കഴിയുന്നത്ര കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു, അത് കൊണ്ടുവരുന്നവരെ അറസ്റ്റ് ചെയ്യുന്നു, റിമാൻഡ് ചെയ്യുന്നു, ജയിലിലാക്കുന്നു, എല്ലാം ചെയ്യുന്നു. ബോധവൽക്കരണമാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. ആ ബോധവൽക്കരണത്തിൽ കൂടെ മാത്രമേ ഇത് ഈ ഒരു മെനസ് ഇറാഡിക്കേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മൂന്നാമത്തെയാണ് ഡി അഡിക്ഷൻ സെന്ററിലെ കൊണ്ട് ഏൽപ്പിക്കുക എന്നുള്ളത്, അഫക്റ്റഡ് പാർട്ടിയെ. ഇതിനെല്ലാവിധ സഹായവും വേണം. ഞാനിവിടെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ഈ കൊച്ചു കുട്ടികൾ, കോളേജ് സ്കൂൾ സ്റ്റുഡൻസ് ഇവിടെ നിൽക്കുമ്പോൾ ഇവരാണ് ഏറ്റവും നല്ല സന്ദേശവാഹകർ. നമുക്കറിയാം, സമൂഹത്തെ തിരുത്തിക്കൊണ്ട് വരേണ്ടവർ ഇവരുടെ ഒരു കടമയാണ്. ഇവരുടെ ഇവരിൽ കൂടി മാത്രമേ സമൂഹത്തിൽ ബോധവൽക്കരണം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആഹ് ശ്രീ അനൂപ് ഗാർഗ് അവർക്ക് അത്യാവശ്യമായിട്ട് അഞ്ചു മണിക്ക് മീറ്റിംഗ് ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖ്യ ലഹരി വിരുദ്ധ സന്ദേശം കേൾക്കാൻ നിങ്ങൾ താല്പര്യപ്പെട്ടിരിക്കുകയാണ്. ഔദ്യോഗികമായി അതിനാൽ ഔദ്യോഗികമായിട്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനമായി നടത്തിയായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഇടുക്കി സബ് കളക്ടർ അനൂപ് ഗാർഗ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ റെക്കോർഡ് നേട്ടം കൈവരിച്ച ദേവപ്രിയ ഷൈജുവിനെ ചടങ്ങിൽ ആദരിച്ചു. ആശംസ അറിയിച്ച ഇടുക്കി ഡിവൈഎസ്പി രാജൻ കെ അരമന, D C R B DYSP Biju K R, senior police officers ജില്ലാ പ്രസിഡന്റ് നിഷാദ് മോൻ V A, Idukki medical college principal Tomy Maplackal, narcotic D Y S P Mathew George എന്നിവർ സംസാരിച്ചു. മത, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ നിരവധി ആളുകളും പരിപാടിയുടെ ഭാഗമായി.